അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇമാം മുസ്ലിം നിവേദനം ചെയ്ത അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതർ നമ്മെ പഠിപ്പിച്ച വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളൊക്കെ പലപ്പോഴും പ്രസ്തുത പ്രവാചക വചനം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ആളുകളുമാണ്. ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഏതൊരു സന്ദർഭത്തിലാണ് യഥാർത്ഥമായ ഈമാനിന്റെ വിശ്വാസത്തിന്റെ മാധുര്യം അത് രുചിച്ചറിയാൻ കഴിയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്തുത ഹദീസിൽ നമ്മളെ പഠിപ്പിക്കുന്നത്, ദാഖ തുഅമൽ ഈമാൻ മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂല. അള്ളാഹുവിനെ തന്റെ റബ്ബായും ഇസ്ലാമിന്റെ മാർഗത്തെ തന്റെ ദീനായും അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റസൂലായും തൃപ്തിപ്പെട്ട് കഴിഞ്ഞ ഒരാൾക്ക് ഈമാനിന്റെ രുചി അയാൾക്ക് ആസ്വദിക്കാൻ കഴിയുമെന്നാണ്. അതല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അയാൾക്ക് ഈമാനിന്റെ രുചി ആസ്വദിക്കുക സാധ്യമല്ല. നമ്മൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ദീനിനെയും തൃപ്തിപ്പെടുക എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? തൃപ്തിപ്പെടുക എന്നുള്ളത് നമ്മളുടെ നാവ് കൊണ്ട് നിർവഹിക്കേണ്ടുന്ന ഒരു പ്രവൃത്തിയല്ലല്ലോ. നമ്മളുടെ മനസ്സിലാണ് ആ തൃപ്തി സംഭവിക്കേണ്ടത്. അഥവാ ഒരാളിന്റെ മനസ്സിൽ അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും പരിശുദ്ധമായ ദീനിനോടുമൊക്കെയുള്ളതായ തൃപ്തി ആ നിലയിൽ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുകയാണെങ്കിൽ അവനാണ് ആ ഈമാനിന്റെ രുചി അറിഞ്ഞിട്ടുള്ള വ്യക്തി എന്ന് നമ്മൾക്ക് പറയാം. അങ്ങനെ അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും ദീനുൽ ഇസ്ലാമിനോടുമുള്ളതായ തൃപ്തി ഒന്നാം സ്ഥാനത്ത് നമ്മളുടെ മനസ്സിൽ നിലനിന്നാൽ പിന്നീട് അങ്ങനെയുള്ള ഒരാളുടെ മനസ്സിൽ ദുനിയാവോ ആ ദുനിയാവിലെ മറ്റിതര ഭൗതികമായ സുഖസൗകര്യങ്ങളോ അതിലെ ജോലിയോ അതിലെ തൊഴിലിടങ്ങളോ അതിലെ സമ്പൽ സമൃദ്ധിയോ അല്ലെങ്കിൽ അതിലെ പണമോ അതിലെ പദവികളോ അധികാരങ്ങളോ ഒരിക്കലും ഒന്നുമൊന്നും ഒന്നാം സ്ഥാനത്ത് വരില്ല.
ഒന്നാം സ്ഥാനത്ത് ആ കാര്യങ്ങളൊന്നും വരികയില്ല. നമ്മൾക്കറിയുമല്ലോ, രണ്ട് അവസ്ഥകൾ ഒന്നാം സ്ഥാനത്ത് വരില്ലല്ലോ. ഒന്നുകിൽ ദുനിയാവിനോടുള്ള ചിന്ത, അല്ലെങ്കിൽ അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും അവന്റെ ദീനിനോടുമുള്ളതായ തൃപ്തി. ഇതിൽ ഏതാണ് നമ്മളുടെ മനസ്സിൽ ഉള്ളത്? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന സന്ദർഭത്തിൽ, ഞാൻ എന്റെ സ്വന്തം ശരീരം കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് താങ്കളെയാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ അത് തിരുത്തി പറയിപ്പിച്ച സംഭവം നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഒടുവിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് തന്നെയാണ് എന്റെ മനസ്സിൽ എന്റെ സ്വന്തം ശരീരത്തെക്കാൾ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് ആൽ ആന യാ ഉമർ, ഉമറെ, ഇപ്പോഴാണ് നിന്റെ ഈമാൻ പരിപൂർണമായത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഹദീസ് നമ്മൾക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. അപ്പൊ സഹോദരങ്ങളെ, നമ്മളുടെ ആരുടെയെങ്കിലും മനസ്സിൽ ദുനിയാവിലെ ഏതെങ്കിലും വസ്തുക്കളോ അല്ലെങ്കിൽ ഈ ദുനിയാവിന്റെ പദവികളോ ഇവിടെയുള്ള അധികാരമോ നമ്മളുടെ മനസ്സിൽ ഒന്നാമതായി ഒന്നാം സ്ഥാനത്തെത്തി നിലയുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരർത്ഥമേയുള്ളൂ. ഈ ഹദീസിൽ പറഞ്ഞ അള്ളാഹുവിനോടും ആ റസൂലിനോടും ദീനുൽ ഇസ്ലാമിനോടുമുള്ളതായ തൃപ്തി വേണ്ട വിധം നമ്മളുടെ ഹൃദയങ്ങളിൽ ഉണ്ടായി കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവന് ഈമാനിന്റെ മാധുര്യം, ഈമാനിന്റെ രുചി അവൻ ആസ്വദിക്കാൻ കഴിയുകയില്ല. അവന്റെ ആരാധനകൾ ആ നിലയിലായിരിക്കും, അള്ളാഹുവിനോടുള്ളതായ ബന്ധം ആ നിലയിലുള്ളതായിരിക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നാം മനസ്സിലാക്കേണ്ടുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിന് പഠിപ്പിച്ച് പൂർത്തീകരിച്ചു കൊടുത്ത പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനോടുള്ള സ്നേഹത്തിനും തൃപ്തിക്കും മീതെ നമ്മൾ ഈ ദുനിയാവിലെ ഏതെങ്കിലും വസ്തുവിനോടുള്ള ഒരു താല്പര്യം സ്ഥാനമുറപ്പിച്ചാൽ നമ്മളുടെ ദീനിനോടുള്ള സ്നേഹം അത് രണ്ടാം തരമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏതെങ്കിലും ഒരു അധ്യാപനത്തിനെതിരായി വരുന്ന അത്തരം ഭൗതിക താൽപര്യങ്ങൾ സലഫുകളുടെ മാതൃകയാക്കുന്ന, അവരുടെ ജീവിതത്തെ പഠിക്കുന്ന, നമ്മളുടെ മുൻഗാമികളുടെ മാർഗം ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനും പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹുവിനോടും റസൂലിനോടും ദീനുൽ ഇസ്ലാമിനോടുമുള്ള സ്നേഹത്തെ മനസ്സിന്റെ ചുവരുകളിൽ ഒന്നാം സ്ഥാനത്ത് ഒട്ടിച്ചു വെച്ചവരായിരുന്നു നമ്മളുടെ മുൻഗാമികളെന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയും. അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമ്മൾക്കറിയാം. വലിയ കച്ചവടക്കാരനായിരുന്നു. പക്ഷെ അദ്ദേഹം കച്ചവടം നിർത്തിയത് കച്ചവടം കുറവായത് കൊണ്ടല്ല.
മറിച്ച് ബിസിനസ് അല്ല തന്റെ യഥാർത്ഥ ബാധ്യതയെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് വന്നത് കച്ചവടത്തിനാണോ, അല്ലെങ്കിൽ തൊഴിലെടുക്കാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ ഭൗതികമായി കുറെ സമ്പൽ സമൃദ്ധികൾ വാരിക്കൂട്ടാൻ വേണ്ടിയാണോ? അല്ലേ അല്ല. അള്ളാഹുവിനുള്ള ഇബാദത്തിനാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. ആ ഇബാദത്ത് നടക്കാൻ വേണ്ടിയുള്ള ആരോഗ്യം നിലനിൽക്കണം. അതിനാവശ്യമായ ജീവിത വിഭവങ്ങൾ നമ്മൾക്കുണ്ടാകണം. അതിനുവേണ്ടിയാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ കച്ചവടം ചെയ്യുന്നതും തൊഴിൽ ചെയ്യുന്നതും അതുപോലെ തന്നെ ഭൗതികമായ ജീവിത സാഹചര്യങ്ങളിൽ അവൻ ഇടപെട്ട് അധ്വാനിക്കുന്നതുമെല്ലാം അതിനുവേണ്ടിയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ കച്ചവടത്തിനും കൃഷിക്കും അതുപോലെ തന്നെ നമ്മളുടെ ബിസിനസ്സിനുമൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ബർക്കത്തായി കൂടുതൽ അനുഗ്രഹങ്ങൾ ഒരു പക്ഷേ കൈവരാം, അല്ലെങ്കിൽ ആ അനുഗ്രഹങ്ങൾ കൈവരാതെ ഇരിക്കാം. പക്ഷെ ജീവിതത്തിൽ നമ്മളുടെ ചിന്ത ആ ഭൗതികത മാത്രമായി തീരുമ്പോൾ നമ്മളുടെ ജീവിതത്തിന്റെ യഥാർത്ഥമായ ലക്ഷ്യം രണ്ടാം സ്ഥാനത്തേക്ക് വരികയും ഒടുവിൽ നഷ്ടം പറ്റുന്നവരായി നാം എത്തിച്ചേരുകയും ചെയ്യുമെന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് നാം അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും അവന്റെ ദീനുൽ ഇസ്ലാമിനോടുമുള്ളതായ ആ സ്നേഹത്തെ നമ്മളുടെ മനസ്സിൽ ഒന്നാം സ്ഥാനം.